Mumbai indians നായകനായ Hardik പാണ്ഡ്യയ്ക്ക് ക്യാപ്റ്റൻസി പദവി മാറേണ്ടി വരുമെന്നും Rohit Sharma യ്ക്ക് തന്നെ നൽകുമെന്നും പ്രവചനം നടത്തി മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. I P എല്ലിൽ Mumbai indians തുടർച്ചയായി മൂന്ന് തോൽവികൾ വഴങ്ങിയതിനു പിന്നാലെയാണ് മനോജ് തിവാരിയുടെ പ്രവചനം. എൻ്റെ അറിവിൽ Mumbai indians ടീം മാനേജ്മെന്റ് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മടി കാണിക്കാറില്ല. അതുകൊണ്ടാണ് അവർ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് Hardik പാണ്ഡ്യയെ തിരിച്ചെത്തിച്ചതും അഞ്ച് I P L കിരീടങ്ങൾ സ്വന്തമാക്കിയ Rohit ഇനെ മാറ്റി ക്യാപ്റ്റൻ സ്ഥാനം Hardik പാണ്ഡ്യയ്ക്ക് കൈമാറിയതും. ടീമിന്റെ ക്യാപ്റ്റനെ മാറ്റുക എന്നത് വലിയ തീരുമാനമാണ്. ഇതുവരെ കളിച്ച മൂന്ന് കളികളിലൊന്നും ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയും അത്ര മഹത്തരമൊന്നുമായിരുന്നില്ലെന്നും മനോജ് തിവാരി ക്രിക്ബസിലെ ചർച്ചയിൽ പറഞ്ഞു. സീസണിലെ ആദ്യ മൂന്ന് കളികളും തോറ്റ Mumbai indians പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ്. തോൽവിക്ക് പുറമെ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയെ അംഗീകരിക്കാൻ മടി കാണിക്കുന്ന Mumbai indians ഫാൻസ് ഹാർദിക്കിനെ കൂവുകയും Rohit Sharma ചാന്റ് ഉയർത്തുകയും ചെയ്യുന്നതാണ് Mumbai indians ടീം മാനേജ്മെന്റിന്റെ മറ്റൊരു തലവേദന. ചെന്നൈ സൂപ്പർ കിങ്സ് നായകസ്ഥാനം രവീന്ദ്ര ജഡേജയ്ക്ക് കൈമാറിയ എം എസ് ധോണി സീസണിലെ ആദ്യ ഏഴ് കളികളിലെ മോശം പ്രകടനത്തെ തുടർന്ന് പാതിവഴിക്ക് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തിരുന്നു. അതുപോലെ ഹാർദിക്കിൽ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം തിരിച്ചെടുക്കുമോ Mumbai indians മാനേജ്മെന്റ് എന്നാണ് Mumbai indians ആരാധകർ ഉറ്റുനോക്കുന്നത്. മറ്റൊന്ന്, ആർ സി ബി ഇന്ന് ലക്നൌവിനെതിരെ ചിന്നസ്വാമിയിൽ കളത്തിലിറങ്ങുകയാണ്. ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് ആർ സി ബി കാഴ്ചവെച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയെങ്കിൽ മാത്രമേ അവർക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. പക്ഷേ ടീമിന്റെ നെടുന്തൂണുകളായ ചില താരങ്ങൾ കൂടി മനസ്സുവെച്ചാൽ മാത്രമേ ആർ സി ബിയുടെ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാവുകയുള്ളൂ. ആർ സി ബിയുടെ ഈ പ്രധാനപ്പെട്ട കളിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ആൾ ക്യാപ്റ്റനായ ഫാഫ് ഡുപ്ലസീസ് ആണ്. മുൻ സീസണുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നിഴൽ മാത്രമാണ് ഇതുവരെയുള്ള മൂന്ന് മത്സരങ്ങളിൽ കണ്ടത്. ഒരു വെടിക്കെട്ട് തുടക്കം പവർ പ്ലേയിൽ നൽകിയാൽ മാത്രമേ ആർ സി ബിക്ക് മികച്ച സ്കോർ നേടാനാകുകയുള്ളൂ. മറ്റൊന്ന് ഓസ്ട്രേലിയയുടെ സൂപ്പർ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ആർ സി ബിക്ക് വേണ്ടി ഇനിയുള്ള മത്സരങ്ങളിൽ കസറേണ്ട രണ്ടാമത്തെയാൾ. തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ ശേഷിയുള്ള മാക്സിക്ക് സീസണിൽ ഇതുവരെ പ്രതീക്ഷയ്ക്കൊത്ത് പ്രകടനം നടത്താനായിട്ടില്ല. അനാവശ്യമായി എല്ലാ പന്തുകളും സിക്സ് അടിക്കാൻ ശ്രമിച്ച് ഔട്ടാവുകയാണ്. ഈ പ്രവണത മാറ്റിയേ തീരൂ. ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ സിറാജാണ് ഇത്രയും വേഗത്തിൽ ഫോം വീണ്ടെടുക്കേണ്ട ആർ സി ബിയുടെ മൂന്നാമത്തെ താരം. അനുഭവ സമ്പത്ത് കുറഞ്ഞ ആർ സി ബി ബോളിംഗ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കേണ്ടയാളാണ് സിറാജ്. പവർ പ്ലേയിൽ വിക്കറ്റുകൾ നേടി എതിർ ടീമിനെ സമ്മർദ്ദത്തിലാക്കാൻ സിറാജ് ശ്രമിച്ചേ തീരൂ.